Hi friends, my ക്രിയേഷൻസിൻ്റെ online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണാം. ഇപ്പം നൈറ്റി ബിറ്റുകൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് സിംഗിളായിട്ട് വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. ബ്രാൻഡ് വന്നിട്ട് വർദ്ധമാനാണ്. അപ്പോൾ ഇതിൽ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു മോഡൽ ചോദിക്കാറുണ്ട്. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അപ്പോൾ ഇതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. ഇപ്പോൾ സ്ക്രീനിൽ രണ്ട് നമ്പറിലും നൈറ്റി മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ. മിനിമം 10 എണ്ണമാണ് എടുക്കേണ്ടത്. ഹോൾസെയിൽ പ്രൈസ് വന്നിട്ട് 153 ആണ്. അതുപോലെ തന്നെ 10 എണ്ണം എടുക്കുമ്പോൾ പോസ്റ്റൽ ചാർജ് വരുന്നത് 140 റുപ്പീസാണ്. ഈ ഒരു അജ്രക് പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അഞ്ചല്ല കേട്ടോ, നാല് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അടുത്തത് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ആ ഒരു കളർ കോമ്പിനേഷൻ കണ്ടെല്ലാം നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ ഇതിലാ ഒരു ഗോൾഡൻ യെല്ലോ വരുന്നതൊക്കെ നല്ല ഭംഗിയുണ്ട്. എല്ലാം നല്ല പ്രിൻറ്റുകളാണ്. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് മജന്തയാണ്. അപ്പോൾ ഓവറോൾ ആ ഒരു സെയിം പ്രിൻ്റ് തന്നെയാണ്. ഫ്രോക്ക് നൈറ്റി, ടോപ്പുകൾ, സിമ്പിളായിട്ട് നൈറ്റീസൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രിൻ്റാണിത്. വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതൊരു പീക്കോക്ക് ഗ്രീൻ ബ്ലൂ പോലത്തെ ഒരു കളറാണ്. എല്ലാം നല്ല കളർഫുള്ളാണ്, അടിപൊളി കളർ ചാർട്ടാണ്. ഇപ്പം മിനിമം 10 എണ്ണം എടുത്താൽ മതി കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഇഷ്ടമുള്ള 10 എണ്ണം സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ 10 എണ്ണം വേണമെന്നുള്ളവർ ഒരു കുറച്ച് കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇതിൽ 5 കളർ ചേഞ്ച് വരുന്നുണ്ട്. അടുത്തത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കാണാം കേട്ടോ. അപ്പോൾ ഇതും വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. ഫ്രോക്ക് നൈറ്റി ഒക്കെ ചെയ്യാൻ സൂപ്പറായിട്ടുള്ള പ്രിൻ്റാണ്. അതുപോലെ ടോപ്പ് ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഒരുപാട് പേര് കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ച് സ്റ്റിച്ചിങ് പഠിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം നൈറ്റി തുണിയിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചാൽ ഏറ്റവും സൂപ്പറായിരിക്കും.
അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഒരു കളർ ചാർട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് കണ്ടോ, ഇതുപോലൊരു പിങ്ക് മജന്ത കളറാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഒരു സ്ട്രൈപ്പാണ് പെയറായിട്ട് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റുകളാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതുപോലെ ഒരു പീക്കോക്ക് ഗ്രീൻ. അപ്പോൾ ഇതിൽ മിക്സ് ആൻഡ് മാച്ച് ആണ്, ഇത് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടൊരു ഗോൾഡൻ യെല്ലോ. എല്ലാം നല്ല കളർ ചാർട്ടാണ്. അടുത്തത് ചെറുപയർ വെച്ച. അപ്പോൾ ഇതിൽ പെയറായിട്ട് വരുന്നത് ഇതുപോലൊരു സ്ട്രൈപ്പാണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് മെറൂണാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ അടുക്കി വെച്ചാൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് ഇതിൻ്റെ പെയറും കൂടെ എടുക്കണം. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. 2.90-ൻ്റെ കട്ടാണ് ഈ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നമുക്ക് വർദ്ധമാൻ ബ്രാൻഡിൽ വൈറ്റ് ഗോൾഡിൽ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രിൻ്റ് കാണാം. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ടോപ്പുകൾ ചെയ്യാനായിട്ട് ഒത്തിരി പേരെടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോൾ വന്നാലും ഈ വൈറ്റ് ഗോൾഡിൻ്റെ പ്രിൻ്റ് പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ ഇത് നല്ല പ്ലെയിൻ ഒരു ക്ലോത്തിൽ അവിടെ ഇവിടെയൊക്കെ നല്ല പ്രിൻ്റുകളാണ് ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ടോപ്പുകൾ ചെയ്യാം. അതുപോലെ സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കൊക്കെ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ വളരെ മോശം തുണികൾ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാതെ നൈറ്റി മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇതാകുമ്പോൾ 3 മീറ്റർ ക്ലോത്തിന് ഈ 153 ആണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പം കൂടുതൽ സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ 10 എണ്ണം മിനിമം എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാം. അതുപോലെ സ്റ്റിച്ചിങ് അറിയാത്തവരുണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ നോക്കി മാക്സിമം പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. കാരണം ഒരു നൈറ്റി തുണിക്ക് വില വരുന്നത് 153 രൂപയാണ്. പക്ഷേ ഈ ഒരു നൈറ്റി തുണിയിൽ സ്റ്റിച്ച് ചെയ്ത് നൈറ്റീസൊക്കെ വരുമ്പോൾ റേറ്റ് ഷോപ്പുകളിലൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്കൊരു അജ്രക് പ്രിൻ്റ് കാണാം. അപ്പം ഇതും ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്ന ഒരു പ്രിൻ്റാണ്. ഇതിൽ സിമ്പിളായിട്ട് ടോപ്പുകൾ അതുപോലെ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഇത് വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ കളറ് വളരെ ചെറിയ വ്യത്യാസമുള്ളൂ. അപ്പം 5 എണ്ണം ആണിതിൽ ഡിഫറെൻ്റായിട്ട് ആ ഒരു കളർ ചാർട്ട് വന്നിട്ടുള്ളത്. ഇതിൽ വളരെ ക്ലിയറായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് കളറ് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഏകദേശം എല്ലാം നേരിട്ട് കാണുമ്പോൾ ഒരു സെയിമായിട്ട് തോന്നും, പക്ഷേ എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. നല്ല പ്രിൻ്റാണ്.
അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ നന്നായിട്ട് തകർത്ത് പെയ്യുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ പോസ്റ്റലായിട്ട് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരും. അപ്പോൾ എല്ലാവർക്കും ബിസിനസ് ചെയ്യാനും ഈസി ആയിരിക്കും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.